Biggboss Malayalam Season7 live update ആണ്. ഇന്ന് രാവിലെ നടന്നൊരു സംഭവമാണ്. അതായത് അനുമോളും ഷാനവാസും തമ്മിൽ ഇന്നൊരു ഫൈറ്റ് നടന്നു. ആദ്യം ഈ ആപ്പിള് ബിഗ് ബോസ് കൊടുത്തു. ആപ്പിള് ബിഗ് ബോസ് കൊടുത്തപ്പോൾ അതിൽ നിന്ന് മൂന്നെണ്ണം മോഷണം പോയി. ഒരു ആപ്പിൾ എടുത്തത് ആര്യനാണെന്ന് ഞാൻ ലൈവിൽ കണ്ടു. ഒന്ന് നെവിനാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജിഷിനും ഇതിൽ എന്തോ ഒരു പങ്കുണ്ട്. പക്ഷെ അതെനിക്ക് കറക്റ്റായിട്ട് ഞാൻ ആ ഭാഗം ലൈവിൽ മിസ് ചെയ്തു പോയി കേട്ടോ. അതിനുശേഷം അനുമോൾ കിച്ചണിൽ വന്ന് ഇവരെ ഹെൽപ്പ് ചെയ്തതിനു ശേഷം ഒരു ആപ്പിൾ ഞാൻ എൻ്റെ ആപ്പിൾ എടുക്കുകയാണെന്ന് പറഞ്ഞ് എടുത്തിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓൾറെഡി അവിടെ ഷാനവാസ് എല്ലാവരുടെ അടുത്ത് ഫൈറ്റ് ചെയ്ത് ആപ്പിൾ എടുത്തവരുടെ അടുത്ത് തിരിച്ചു വയ്ക്കാൻ പറയുന്നുണ്ട്. ഫുഡ് കഴിക്കുന്ന സമയത്ത് എല്ലാവരുടെയും ഷെയർ തരാമെന്നൊക്കെ പറഞ്ഞ് സീനായിട്ട് നിൽക്കുകയാണ്. ഇതിനു മുമ്പാണ് കിച്ചൺ ടീമിലുള്ള ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ട് അനു ഒരു ആപ്പിൾ എടുത്തുകൊണ്ട് പോകുന്നത്. ഇത് ഷാനവാസ് അറിഞ്ഞുമില്ല. അനു ആണെങ്കിൽ കട്ട് ചെയ്ത് കഴിച്ചു തുടങ്ങുകയും ചെയ്തു. ഷാനവാസ് ചെന്ന് കയ്യിരുന്ന ഒരു ആപ്പിൾ പിടിച്ചു വാങ്ങി, ഒരു കഷ്ണം കയ്യിൽ വെച്ചിരുന്നതിനെ പിടിച്ചു വാങ്ങിയിട്ട് ഇതിവിടെ നടക്കില്ല, നിനക്കിവിടെ ഒരു നിയമമുള്ള കാര്യം അറിയില്ലേ, ഞാനന്ന് ഓറഞ്ച് എടുത്തപ്പോൾ അന്ന് പറഞ്ഞ നിനക്ക് ഓർമ്മയില്ലേ, ഇപ്പോൾ കിച്ചൺ ക്യാപ്റ്റനായ എൻ്റെ തലയിലാണ് എല്ലാ പ്രശ്നങ്ങളും വരുന്നത്, ഇതൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വേണ്ടേ എടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അനുവിൻ്റെ അടുത്ത് ചൂടാവുന്നുണ്ട്. അപ്പൊ അനു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു ഷെയർ മാത്രമേ എടുത്തുള്ളൂ, ഞാനത് ഒളിച്ചും പാത്തൊന്നും കൊണ്ടുപോയതല്ല, ഞാൻ എടുക്കുന്നത് കിച്ചൺ ടീമിന്റെ മുമ്പിൽ വെച്ചാണ് എടുക്കുന്നത്, അവിടെ എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്തു. അപ്പൊ ഷാനവാസ് ചോദിക്കുന്നു, നീ അത് എന്നോട് പറയണ്ടേ, ഞാനല്ലേ കിച്ചൺ ടീം ക്യാപ്റ്റൻ. അപ്പൊ അനുമോള് ചോദിക്കുന്നുണ്ട്, ഞാൻ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെ അടുത്തും പറഞ്ഞു. അപ്പൊ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അത് പക്ഷെ എൻ്റെ അടുത്ത് പറയണമായിരുന്നു. അപ്പൊ അനുമോള് പറയുന്നു, അനിക്ക അവിടെ ഉണ്ടായിരുന്നോ ഇല്ലെന്ന് എനിക്ക് അറിയില്ലല്ലോ, ഞാൻ റൂമിലുണ്ടായിരുന്നു. അപ്പൊ ഉടനെ അനുമോള് പറഞ്ഞു, ഇനി ഞാൻ അവിടെ വന്ന് പറയണോ എന്ന് അനുമോള് ചോദിക്കുന്നു. അങ്ങനെ ഷാനവാസും അതുപോലെ അനുമോളും തമ്മിൽ രാവിലെ ഈ ആപ്പിളിന്റെ പേരിൽ വഴക്ക് നടന്നിരിക്കുകയാണ്. സോ അത് ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള കേസാണ്. ഒരാളെടുത്ത് കഴിച്ചു തുടങ്ങി, ഓക്കെ, ഷാനവാസിനെ അത് നൈസായിട്ട് ഹാൻഡിൽ ചെയ്യാമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് പുള്ളിയുടെ കയ്യിൽ നിന്ന് രാവിലെ തന്നെ കിളി പോയി നിൽക്കുകയാണ് അവിടെ. അനുവിന്റെ അടുത്ത് പോയി പറഞ്ഞാൽ മതി, ഇനി മേലെ എൻ്റെ അടുത്ത് ചോദിക്കാൻ എടുക്കരുത്, ഇപ്പൊ എടുത്തത് ഓക്കെയാണ്, അത് കഴിച്ചോ, ഇനി വേറെ എടുക്കുകയും ചെയ്യരുത്, ഇവിടെ ആപ്പിളിന്റെ പേരിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, സോ അതുകൊണ്ട് ഇനി എൻ്റെ അടുത്ത് ചോദിക്കണം, കാരണം ഇല്ലെങ്കിൽ ഞാനായിരിക്കും മറുപടി പറയേണ്ടി വരുന്നത് എന്ന് ഷാനവാസിന് പറഞ്ഞാൽ മതി. ആക്ച്വലി പുള്ളി പറയുന്നത് കറക്റ്റ് ആണ്. കിച്ചൺ ക്യാപ്റ്റനോടെ എല്ലാവരും ചോദിക്കൂ, കഴിഞ്ഞ ആഴ്ചയിലും വലിയ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായതാണ്. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഷാനവാസ് ഇന്ന് രാവിലെ തൊട്ട് വഴക്കാണ്. അപ്പൊ അത് കാരണം പുള്ളി സംസാരിക്കുന്ന കുറച്ച് വയലന്റ് ആയിട്ടാണ്. അപ്പൊ ഇത് കാരണമാണ് ഈ പ്രശ്നം കയ്യിൽ നിന്ന് പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.